അലിഞ്ഞു പോവാ. എന്റെ ഫാദറിനെ കൊണ്ട് തന്നതാണേ. നല്ല അടിപൊളി കാച്ചിലെന്ന് പറഞ്ഞാൽ അടിപൊളി കാച്ചിൽ. ഇത് നല്ല പൊടിയെന്ന് പറഞ്ഞാൽ നല്ല പൊടിയാണ്. കണ്ടോ, നല്ല വലിപ്പമുണ്ട്. അതിന്റെ മൂക്കെന്നോട് കുഴിച്ച് വെക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇല്ലെങ്കിൽ അച്ചാച്ചൻ വന്ന് കുഴിച്ച് തരാമെന്ന് കുഴിച്ച് വെച്ച് തരാമെന്ന് പറഞ്ഞു. അച്ചാച്ചൻ വെച്ചാൽ നൂറ് മേനി വിളവാണ്. എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനാട്ടോ. ഞാനങ്ങനെ അമ്മായിയപ്പനായിട്ടൊന്നും കാണാറില്ല. എൻ്റെ പപ്പ ഇല്ലാത്തതുകൊണ്ട് പുള്ളി തന്നെയാണ് എൻ്റെ അപ്പനും എല്ലാം. എന്നെ വലിയ ഇഷ്ടമാണ്. എപ്പോഴും പറയും എനിക്കെൻ്റെ സ്നേഹമോളാണ് ഏറ്റവും ഇഷ്ടമെന്ന് പറയും. ഞങ്ങൾ മൂന്ന് മരുമക്കളുണ്ട്. വേറെ വേറെ രണ്ട് പേരും കൂടെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ മൊത്തം മൂന്ന് പേരാണ്. ഇനി രണ്ട് പേരും കൂടെ വരാനുണ്ട്. രണ്ട് പേരൂടെ കെട്ടാനുണ്ട്. അപ്പം അങ്ങനെ ഭയങ്കര ഇഷ്ടമാണ് എന്നോട്, എന്താണോ. നല്ല വെയിറ്റ് ഉണ്ട്. ഈ ഒരു വലുപ്പത്തിൽ മുറിക്കാം. നന്നായിട്ട് വേകും. ഒറ്റ ഒറ്റ തിളക്കി വേകുന്ന നല്ല പുട്ടുപോലെ വേകും. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. അതുകൊണ്ട് നോക്കി നിന്നില്ലെങ്കിൽ വെന്ത് പോവും. കഴിഞ്ഞ ദിവസം എനിക്ക് അനുഭവമുണ്ട്. എൻ്റെ അമ്മായപ്പൻ ഉണ്ടായിരുന്നു. ഡാഡിക്കൂൾ എന്തോ നല്ല മൂടായോണ്ടല്ലേ തലമണ്ടക്കെട്ടൊരു കൊട്ട് തന്നേനു. ഒരു പുള്ളി ആശിച്ച് മോഹിച്ച് കൊണ്ടുവന്ന എന്നോട് പറഞ്ഞു, നാളെ നീ വെട്ടി അത് വേഗം പുഴുങ്ങിക്കൊണ്ട് പോവാ, അച്ചാച്ചൻ കഴിക്കട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തന്നെ വർത്താനം പറഞ്ഞ് സമയം കളഞ്ഞത്. വർത്താനം പറഞ്ഞ് സമയം കളഞ്ഞിട്ട് എന്നാ എന്തലിഞ്ഞു പോയി. എന്തുവാണോ, എൻ്റെ ഭാഗ്യം കൊണ്ടാണോ അതോ അച്ചാച്ചൻ്റെ നല്ല മൂഡ് കൊണ്ടാണോ എന്ന് എനിക്കറിഞ്ഞൂടാ. പുള്ളി ഒന്നും പറഞ്ഞില്ല. സാധാരണ നടന്നം പറയേണ്ടതൊക്കെ ആയിരുന്നു. പാവാട്ടോ, എന്നെ വലിയ ഇഷ്ടമാണ്.
ഇതിപ്പം ഇതിപ്പം എങ്ങനെയൊക്കെയായി പോയേക്കുന്നത്? ഇതെങ്ങനെ ഇട്ടാലും വെന്ത് പോകും. നല്ല പൊടിയുള്ള കാച്ചില. നമുക്കുണ്ടാക്കാം. കുറച്ച് ചമ്മന്തി ഉണ്ടാക്കാം. ചമ്മന്തി ഉണ്ടാക്കുന്നതിനായിട്ട് സവാളയാട്ടോ എടുത്തേ. ഉള്ളിക്ക് ഭയങ്കര വിലയാണല്ലോ, അപ്പോൾ ഉള്ളിക്ക് ക്ഷാമമാണ്. അതുകൊണ്ട് സവാള എടുത്തു. പിന്നെ പച്ചമുളക്, കാന്താരി ഉണ്ട്, പക്ഷേ എന്താണെന്നറിയോ, കാന്താരിക്ക് ഭയങ്കര എരിവാണ്. എനിക്കിതൊക്കെ ഇഷ്ടമാണെങ്കിലും എരിവിനോട് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് നന്നായിട്ട് അരയ്ക്കും ഞാൻ. നന്നായിട്ട് അരഞ്ഞെങ്കിലേ എനിക്കത് തിന്നണം, പക്ഷേ കടിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഇതാകുമ്പം കഴിച്ചെന്നും വരും, കടിക്കത്തുമില്ല. അതുകൊണ്ട് അങ്ങനെ. പിന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞാൽ സാധനം ഓക്കെയാണ്. എൻ്റെ വെളിച്ചെണ്ണ തീർന്നു ഈ മുളക് പൊട്ടീര് കാരണം. ഇപ്പം മേടിക്കണം. അങ്ങനെ ഇത്രയേ ഉള്ളൂ സാധനം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. പച്ചമുളക് ഇട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, അടിപൊളിയാണ്, സൂപ്പർ. ഞാൻ പറഞ്ഞില്ലേ നോക്കി നിൽക്കുമ്പോൾ വീഴും. ഞാൻ പറഞ്ഞില്ലേ നോക്കി നിൽക്കുമ്പോൾ വെന്ത് പോകുന്നു. കാണിച്ചു തരാവേ. ഇതുണ്ടേ, ഇതുണ്ടോ? ഇപ്പം ഇങ്ങനെയല്ലേ ഇരിക്കുന്നേ. ഞാൻ കുറയുമ്പോൾ കാണാൻ കണ്ടോ, കുഴഞ്ഞു പോയ കണ്ടോ? നോക്കി നിൽക്കുമായിരുന്നു ഞാൻ. എൻ്റെ കുഴപ്പമല്ലെന്ന് മനസ്സിലായല്ലോ. ഏതായാലും വെന്തു, കഴിക്കാം. കണ്ടോ, ഭയങ്കരമായിട്ട് നോക്കി എങ്ങനെ പറ്റുന്നതിനെ. മുളകില്ല, ഇതുണ്ടോ? പച്ചമുളക് എടുത്തത് എന്തിനാണെന്നറിയോ? അധികം എരിവില്ലാത്തതുകൊണ്ട്. അല്ലെ കാന്താരിയാണെങ്കിൽ ഇതായിരിക്കും. പിന്നെ സവാള പെട്ടെന്ന് അരയുകയും ചെയ്യും. എനിക്ക് നന്നായിട്ട് അരയണം, ഈ തിന്നുകയും വേണം, പക്ഷേ ഇതൊന്നും കടിക്കുന്ന ഇഷ്ടമല്ല, അതാ പ്രശ്നം.
അതിനകത്ത് കുറച്ച് കറി ഇരിപ്പുണ്ട്, മത്തിക്കറിയാ. ഓ, ഇതേ ഏതെങ്കിലും അതിൽ ഒരെണ്ണം ഇട്ട് കഴിക്കുമ്പോൾ സുഖമില്ല, പക്ഷേ ഇത് രണ്ടും കൂടെ ഭയങ്കര കോമ്പിനേഷൻ കേട്ടോ. പറയാനറിയിക്കാൻ പറ്റില്ല, ഭയങ്കര കോമ്പിനേഷനാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വാരി വലി ഇടുന്നുണ്ട്, പക്ഷേ വേഗം കഴിക്കും കേട്ടോ. സംഭവം അടിപൊളിയാണ്, ടെസ്റ്റ് ചെയ്ത് നോക്കണം. നല്ല കാച്ചിലും കിട്ടണം, അത് വേറൊരു കാര്യം. ഇതുണ്ടോ, ഇത് നോക്കി, ചോറ് പോലെ. എൻ്റെ കുഴപ്പമല്ലല്ലോ, അല്ലായിരിക്കും. കഴിച്ചു നോക്കാനുണ്ടെന്ന്. അയ്യോ, എനിക്കിനി വേറെ ഒന്നും വേണ്ട. ചോറ് എനിക്കിഷ്ടമില്ല, ഒന്നാമത്തെ കാര്യം. ചോറ് എനിക്ക് ഇഷ്ടമേ ഇല്ല. എനിക്കിങ്ങനെ പണ്ട് മുതലേ അതെ, എന്തെങ്കിലും പലഹാരം കിട്ടിയാൽ ഞാൻ ഓക്കെയാ. ഓ, അലിഞ്ഞു പോവാ. ഓ, ഞാനത് തിന്ന് തീർക്കട്ടെ.